ഇത് ഒരാളെ കൊന്നിട്ട് വന്നിട്ടും ദൈവമേ എന്നെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. മോഷ്ടിക്കുന്ന സമയത്ത് ഇപ്പൊ ഇപ്പൊ ഒരു പോറ്റിയുടെ കാര്യം പറഞ്ഞില്ലേ ഇവിടെ ശബരിമലയിൽ,
സദ്ഗുരുശരണം. ഇന്ന് വിരോധാഭാസകരമായ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം ആ കണ്ട ഞാൻ കണ്ട വീഡിയോയുടെ ആ വോയിസ് ഒന്ന് കേൾക്കാം, എന്നിട്ട് സംസാരിക്കാം അതിനെക്കുറിച്ച്.
ഇത് ഒരാളെ കൊന്നിട്ട് വന്നിട്ടും ദൈവമേ എന്നെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. മോഷ്ടിക്കുന്ന സമയത്ത് ഇപ്പൊ ഇപ്പൊ ഒരു പോറ്റിയുടെ കാര്യം പറഞ്ഞില്ലേ ഇവിടെ ശബരിമലയിൽ, അയാൾ വലിയ വിശ്വാസിയാണ്. അയാൾ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ പൂജയാണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അയാൾ എടുത്തോണ്ട് പോകുന്നത് അയ്യപ്പന്റെ സ്വർണ്ണക്കട്ടിയിൽ എടുത്തോണ്ട് പോയി. അയാൾ അയാളും പ്രാർത്ഥിക്കുന്നു. കള്ളനെന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു? കള്ളനും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സമ്പത്തുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്ന ആര്? കള്ളനാണ്. നിങ്ങൾക്ക് സമ്പത്തുണ്ടെങ്കിൽ അയാൾക്ക് അടിച്ചോണ്ട് പോകാൻ പറ്റും. ഡോ ഹോസ്പിറ്റലുകാർ പ്രാർത്ഥിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും രോഗമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പെട്ടിക്കച്ചവടക്കാരനും പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇന്നൊരു രാവിലെ ഞാൻ പറഞ്ഞു, ഒരു മരണാനന്തര ചടങ്ങിന് പോകുന്ന സമയത്ത് പൂക്കടക്കാരന്റെ മുഖത്ത് ഭയങ്കര സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ അവിടുന്നാണ് റീത്തുകളെല്ലാം മേടിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്.
കേട്ടില്ലേ? അപ്പോൾ ഈ ഒരാൾ ഇപ്പോൾ പോറ്റീനെ, ശബരിമലയിലെ പോറ്റി സ്വർണം മോഷ്ടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് അദ്ദേഹം ചിരിക്കുന്നത്. ഒരുമാതിരി പൊട്ടിച്ചിരിക്കുന്ന പോലെ അല്ലെങ്കിൽ ആക്കിച്ചിരിക്കുന്ന പോലെ ഒരു ചിരി ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനും വലിയ ഒരു പെരുങ്കള്ളനാണ് ഇത് പറയണമെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ഒരാൾ പോലീസ് അറസ്റ്റ് ചെയ്തൊരു പ്രതി, മറ്റൊരാൾ പോലീസ് അറസ്റ്റ് ചെയ്യാത്തൊരു പ്രതി, അത്രയുള്ള വ്യത്യാസം ഞാൻ നോക്കിയിട്ട്. ആദ്യം ബ്രഹ്മശ്രീ കരുണാകര ഗുരു ശാന്തിരാശ്രമത്തിൽ നിന്ന് ദേഹവിയോഗം ചെയ്തതിന് ശേഷം രണ്ടായിരം കാലഘട്ടത്തിൽ സ്നേഹനിധി എന്ന് പറയുന്ന ഒരു ഇല്ലീഗൽ ബാങ്ക് അവിടെ തുടങ്ങി ഫണ്ട് സമാഹരണത്തിന് വേണ്ടി. വിശ്വാസ സമൂഹത്തിനെയും പൊതു സമൂഹത്തിനെയും പിന്നെ കുറേ മുതലാളിമാരെയൊക്കെ അതിൽ പണം നിക്ഷേപിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപ, അങ്ങനെ കോടിക്കണക്കിന് രൂപ സമാഹരിച്ചു. അതിനുശേഷം ഇവർ താമരപ്പർണശാല എന്ന് പറഞ്ഞൊരു പർണശാല നിർമ്മിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ പിരിച്ച്, മറ്റത് പലിശ കൊടുക്കാൻ വേണ്ടിയാണ് സ്നേഹനിധി എന്ന് പറയുന്ന ഇല്ലീഗൽ ബാങ്ക് തുടങ്ങിയത്. ആശ്രമത്തിനകത്ത് ആ ബാങ്ക് തുടങ്ങിയെന്ന് വെച്ചാൽ പലിശ നൽകാം എന്ന് പറഞ്ഞാണ് പണം പിരിച്ചത്. താമരപ്പർണശാല എന്ന് പറഞ്ഞാൽ ബ്രഹ്മശ്രീ കരുണാകര ഗുരു വസിച്ച ആ യഥാർത്ഥ പർണശാല, ആ പർണശാലയെ സംരക്ഷിക്കാൻ ഒരു കവചം, ആവരണ സൗധം വേണം. എക്കാലത്തും സ്മരണാഞ്ജലി പോലെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ പർണശാല. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ആവരണ സൗധം പണിതത് അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ ആവരണ സൗധമായി പർണശാല, അടിയിൽ ഗുരുവിൻ്റെ പർണശാലയും ഇവർ പൊളിച്ചു കളഞ്ഞ് ഗുരു വസിച്ചതും ഗുരു സ്പർശിച്ചതും ഗുരു ചവിട്ടിയ മണ്ണ് ഗുരുവിൻ്റെ ആ ശരീരം ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്ന അവിടെ നിന്ന് അതുവരെ മൊത്തം എടുത്ത് മാറ്റിക്കളഞ്ഞു. കോടിക്കണക്കിന് രൂപയാണ് ആ ഒരു സൗധം പണിയാൻ വേണ്ടി പന്ത്രണ്ട് വർഷം കൊണ്ട് പിരിച്ചത്. അതിൻ്റെ കൂടെ തന്നെ ഇവരെന്ത് ചെയ്ത്, ഗുരു ഒരിക്കലും ആഗ്രഹിക്കാത്ത ഗുരുവിൻ്റെ ഒരു പ്രതിമ, സ്വർണ്ണ പ്രതിമ നിർമ്മിക്കണമെന്ന് പറഞ്ഞ് പരമ്പരയിൽ നിന്ന് സ്വർണ്ണ സമാഹരണം നടത്തി. കിലോ കണക്കിന് സ്വർണ്ണമാണ് അതിലൂടെ കിട്ടിയത്, കിലോ കണക്കിന് സ്വർണ്ണം. അപ്പോൾ അന്ന് വരെ എന്ന് പറഞ്ഞാൽ ശാന്തിഗിരിയാശ്രമത്തിൽ ഗുരുദേഹവിയോഗം ചെയ്യുമ്പോൾ ഇരുന്നൂറ്റമ്പത് കിലോത്തിൽ പുറത്ത് സ്വർണം അവിടെ ഉണ്ട്. രത്നങ്ങളുണ്ട്, വൈരങ്ങളുണ്ട്, വൈഡൂര്യങ്ങളുണ്ട്, മാണിക്യക്കല്ല്, അങ്ങനെ ഒരുപാട് അമൂല്യ നിധികളുണ്ട്. ആ അതിൽ നിന്നെടുത്തിട്ടാണ് ഗുരുവിൻ്റെ സ്വർണ്ണപാദകവും ഒക്കെ രത്നങ്ങളൊക്കെ അലങ്കൃതമാക്കിയത്. മനസ്സിലായി? ഗുരു പാദസ്പർശനം ഏൽപ്പിച്ചിട്ട് പരമ്പരയ്ക്ക് എക്കാലത്തും അത് നമസ്കരിക്കാൻ കൊടുത്ത ഒരു കാര്യമാണ് ഈ സ്വർണ്ണപാദകവും തൃക്കരങ്ങളും സ്വർണത്തിൻ്റെ തന്നെ. അത് ഗുരുവിൻ്റെ ഗുരു ശരീരത്തോട് ഇരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഒന്നാം തീയതി സഹകരണ മന്ദിര സമർപ്പണത്തിലാണ് ഗുരു അത് പാദസ്പർശം ഏൽപ്പിച്ചിട്ട് പരമ്പരയ്ക്ക് അത് എക്കാലത്തും എല്ലാവർക്കും നമസ്കരിക്കാനായിട്ട് കൊടുത്തു. അതില്ല, അതെല്ലാം എന്താ പറയുക, ഈ പറയുന്ന ഈ കളിയാക്കിയ ആള് അയാളിപ്പോൾ ശാന്തിരാശ്രമത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ടാണ് ഇവർ അതിൻ്റെ ഒരുപാട് പൈസകൾ സമാഹരിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരുപാട് തട്ടസമർപ്പണം, സമർപ്പണം, വീടുകൾ അല്ല സ്ഥലങ്ങൾ, സ്വർണം, ഇങ്ങനെയൊക്കെ ഡെയിലി കളക്ഷനായിട്ടും വരുവാണ്. തട്ടസമർപ്പണം എന്ന് പറഞ്ഞ് Amirthajanani എന്ന് പറയുന്ന അവരെ കാണാൻ വരുമ്പോൾ ഗുരു ഗുരുവിൻ്റെ ആയിരുന്ന തട്ട തട്ടസമർപ്പണം അത് മാറി പിന്നെ ഇവരെ കാണാൻ വരുമ്പോൾ ഒരു മാസം മൂന്നര കോടി രൂപയോളം കിട്ടുമായിരുന്നു. അത് നിലച്ചതെന്ന് പറഞ്ഞാൽ കൊറോണ ആ ബാധിച്ചൊരു സമയത്താണ്. അപ്പം ഈ പണം, ഈ സഹകരണം അല്ല ആവരണ സൗധം കിട്ടി താമരപ്പർണശാല എന്നുള്ള കിട്ടിയപ്പോൾ അതിൽ നിന്നൂടെ കിട്ടിയ പണവും ഈ സ്വർണവും എല്ലാം കൊണ്ട് ഇവർ ഒരുപാട് കോടിക്കണക്കിന് അടിച്ചു മാറ്റി ഇതിൽ നിന്ന്, പ്രസ്ഥാനത്തിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് പിന്നെ ഇവരെ കയ്യിലുള്ള പണം ശോഷിച്ചിട്ടുണ്ടെന്നപ്പോൾ പിന്നെ അതിനിടക്ക് ശാന്തിഗിരി സിദ്ധ കോളേജ്, സിദ്ധ ആയുർവേദ കോളേജ് അല്ല Siddha medical college, Ayurveda medical college ശാന്തിഗിരിയുടെ തന്നെ, ഇതിൽ നൂറ്റിപ്പത്ത് സീറ്റാണുള്ളത് രണ്ടും കൂടി. അതിൽ അമ്പത്തഞ്ച് സീറ്റെന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റ് കോട്ടയാണ്. ഒരു സീറ്റിന് പത്ത് ലക്ഷം രൂപയാണ് കുറഞ്ഞത്. അപ്പോൾ ഒരു വർഷം അഞ്ചര കോടി രൂപ. ഇത് ഡൊണേഷൻ മാത്രം, ഫീസ് വേറെ, ഫുഡിൻ്റെ ഫീസ് വേറെ, ഹോസ്റ്റൽ ഫീസ് വേറെ, അങ്ങനെ മറ്റുള്ള ഫീസുകളെല്ലാം വേറെ. ഞാൻ പറഞ്ഞത് അക്കൗണ്ടബിൾ അല്ലാതെ ഡൊണേഷനായിട്ട് കിട്ടുന്ന ഈ പൈസ മാത്രമാണ് ഞാൻ പറഞ്ഞത് അഞ്ചര കോടി രൂപ. ഒരിടത്തും കണക്കില്ല. അതെല്ലാം അടിച്ചു മാറ്റുന്ന ആളാണ് ഇദ്ദേഹം. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാൽ അതിനുശേഷമാണ് എല്ലാ ഇവരുടെ വരുമാനവും നിലക്കാറായപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ കൊണ്ടുവന്നാണ് ജന്മഗൃഹ സമുച്ചയ നിർമ്മാണം. എന്ന് വെച്ചാൽ ചന്തിരൂരുള്ള ഗുരുവിൻ്റെ യഥാർത്ഥ ജന്മഗൃഹം ഗുരു എക്കാലത്തും സ്മരണാഞ്ജലി പോലെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് നമ്മളുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് എഴുതി മേടിച്ചാണ്. അത് എഴുതി മേടിച്ചതിന് തന്നെ ചരിത്രമുണ്ട്. കാരണം ആദ്യം ജനറൽ സെക്രട്ടറിയുടെ ശാന്തിഗിരി ആശ്രമത്തിന് ജനറൽ സെക്രട്ടറിയുടെ പേരിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എഴുതി മേടിച്ചു. ഗുരു ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ എഴുതി കൊടുത്തു. പക്ഷേ ഗുരു അതെന്ത് ചെയ്ത്, എൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ എനിക്ക് എഴുതി തന്നെ എന്ന് പറഞ്ഞ് തിരിച്ചെൻ്റെ വല്യച്ഛൻ്റെ പേരിലേക്ക് എഴുതി. ഒരു കുടുംബാംഗത്തെ, എല്ലാവരുടെയും പേര് തിരിച്ചെഴുതാൻ പറ്റാത്തതുകൊണ്ട് ഒരു കുടുംബാംഗത്തിൻ്റെ പേരിൽ എഴുതി. അന്ന് കാർന്നൂർ സ്ഥാനത്ത് നിന്നിരുന്ന എൻ്റെ വല്യച്ഛനാണ് ചിറ്റാജൻ ചിറ്റേക്കടന്ന് പറയും. അദ്ദേഹത്തിൻ്റെ പേര് എഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്ന് അടുത്ത വർഷം എന്ന് വെച്ചാൽ തൊണ്ണൂറ്റഞ്ചിൽ എഴുതി മേടിക്കുന്നു, തൊണ്ണൂറ്റാറിൽ തിരിച്ചെഴുതി കൊടുക്കുന്നു, തൊണ്ണൂറ്റേഴിൽ ഗുരുവിൻ്റെ പേരിൽ എഴുതി മേടിക്കുന്നു. എന്നിട്ട് ഗുരു തന്നെ അതിനെ മെയിൻ്റനൻസ് ചെയ്യിച്ച് എറണാകുളത്തുള്ള ഗോപ വേണുഗോപാൽ സാറെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആശ്രമം പ്രസിഡൻറ്റ് അന്ന് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പണിക്കാരെ കൊണ്ടും നമ്മളൊക്കെ സഹായത്തോടുകൂടി എന്നുവെച്ചാൽ നമ്മളവിടെ കർമ്മം ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ പുനർനിർമ്മിച്ച് അത് എക്കാലത്ത് സ്മരണാഞ്ജലി പോലെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അതിനെ പർണശാല എങ്ങനെ നശിപ്പിച്ചോ അതുപോലെ ഇതും സ്മരണകളില്ലാതാക്കുക ഗുരുവിൻ്റെ. അതിനുവേണ്ടി ഇവർ അത് പൊളിക്കാൻ പോയപ്പോൾ ഒരുപാട് വിശ്വാസികളുടെ സഹായത്തോടെ എൻ്റെ അച്ഛൻ അതിനെ കേസ് ഫയൽ ചെയ്തു. ആ കേസും പുറത്ത് ഇന്നും ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്താണ് അവർ പൊളിക്കാൻ പോയതാണ്. അത് പൊളിപ്പിക്കാതെ ഇന്നും അത് സ്മരണാഞ്ജലി പോലെ നിലനിൽക്കുന്നു. കേസ് ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അവിടെയും പണം സമാഹരിക്കണം. പക്ഷേ ഇപ്പം ഇത് നടക്കാത്തതുകൊണ്ട് അവരിപ്പോൾ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ വസ്തുക്കളും അവിടെ കിട്ടാനുണ്ട്, ആ കിട്ടാനുള്ള വസ്തുക്കൾ മേടിക്കണം എന്നും പറഞ്ഞ് പരമ്പരയിൽ നിന്ന് അതിൻ്റെ പേര് പിരിവേ പിരിപ്പ് പിരിവടക്കിയാണ്. മനസ്സിലായോ? കാരണം ജന്മഗൃഹ സമുച്ചയം പണിയാൻ പറ്റാത്തതുകൊണ്ട് വസ്തുക്കൾ കിട്ടാത്തതുകൊണ്ടാണ് അത് പണിയാത്തത്, അല്ലാതെ കേസുള്ളതുകൊണ്ടല്ല, വസ്തുക്കൾ കിട്ടാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ പറമ്പുകൾ അവർ പോലും അറിയാതെ കാണിച്ചു കൊടുത്തിട്ട് പറയണ ആ പറമ്പ് മേടിക്കാൻ ലക്ഷങ്ങൾ വേണം, ഈ പറമ്പ് മേടിക്കാൻ ലക്ഷങ്ങൾ വേണം എന്ന് പറഞ്ഞ് ഒരുപാട് പറമ്പുകൾ ഇപ്പം വാങ്ങിക്കാൻ വേണ്ടി പിരിവടന്നിട്ടിരിക്കുകയാണ്. ഇത് ഈ ഒരു പത്ത് പ്രോപ്പർട്ടി കാണിച്ചിട്ട് അവർ ഒരെണ്ണം മേടിക്കും, അതിൻ്റെ പൈ പണം പിരിച്ചിട്ട് ബാക്കി ഇവർ അടിച്ചു മാറ്റും. മനസ്സിലായ? ഇവരെ സുഖലോലുപതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക പണം മൊത്തം. അപ്പോൾ ഇത് മേടിക്കണമെങ്കിൽ തന്നെ എങ്ങനെയാണ് വാങ്ങിക്കുന്നത്? ഇവരുടെ പേരിലാണ് വാങ്ങിക്കുന്നത്, ശാന്തിഗിരി ആശ്രമത്തിൻ്റെ പേരിലല്ല, ഈ ഓരോ വ്യക്തികളുടെ പേരിൽ. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയുടെയും പണം അല്ല വസ്തു അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞാൽ, മേടിച്ചെടുത്തതെന്ന് പറഞ്ഞാൽ അമർനാഥിൻ്റെ പേരിലാണ്, വേറെ വസ്തു കൊടുക്കാമെന്നും പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ ഇവർ പേഴ്സണലായിട്ടാണ് ഇവർ ഈ ഓരോ വസ്തുക്കളും വാങ്ങിക്കുന്നത്, സന്യാസിമാരുടെ പേരിൽ, വേറെ ഇവർക്ക് വേണ്ടപ്പെട്ട ബിനാമികളുടെ പേരിൽ. ഇവിടെ തന്നെ ഒരു പൗർണമി ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു ബംഗ്ലാവുണ്ട്. എല്ലാ ഇല്ലീഗൽ ആക്ടിവിറ്റീസും നടക്കാൻ അതിനകത്താണ്. എന്നിട്ട് അതിനകത്ത് എന്താണ് ചെയ്യണത്? അത് വേറൊരുത്തൻ്റെ പേരിലാണ്. നാളെ ഒരിക്കൽ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പേരിലല്ല, പക്ഷേ ഇവർ എല്ലാ ഇല്ലീഗൽ ആക്ടിവിറ്റീസും അതിനകത്ത് വെച്ച് നടത്തുന്നുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, അത് കൂടാതെ ആ ജന്മഗൃഹ സമുച്ചയത്തിൻ്റെ പണി പിന്നീട് നടക്കാതെ വന്നപ്പോൾ ഈ വസ്തു വാങ്ങിക്കുന്നതിലേക്കായി ശ്രദ്ധ, അത് ഈ രീതിയിലാണ് പണം പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ലക്ഷക്കണക്കിന് രൂപയാണ് ആലപ്പുഴ ജില്ലയിൽ നിന്ന് വിവിധ ജില്ലകളിൽ നിന്ന് പിരിക്കുന്നത്. പിന്നെ ഇതിനടക്കാണ് ഇവർ കോഴിക്കോട് വിശ്വജ്ഞാന മന്ദിരം എന്ന് പറഞ്ഞ ഒരു, എന്ന് വെച്ചാൽ ഗുരുവിൻ്റെ പറഞ്ഞ സഹകരണ മന്ദിരത്തിൻ്റെ ആ ഒരു മാതൃക ഇച്ചിരി കൂടി വികലമാക്കി എടുത്തിട്ട് അതിനെ വിശ്വജ്ഞാന മന്ദിരം എന്ന് പറഞ്ഞൊരു മന്ദിരം പണിതു കോഴിക്കോട്. എന്നിട്ട് അതിനകത്ത് എന്ത് ചെയ്ത് ഒരു ഛായാചിത്രം വെച്ചു. ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെയുള്ള വിശ്വാസ സമൂഹത്തിൽ നിന്ന് ഒരുപാട്, എന്ന് വെച്ചാൽ കിലോ കണക്കിന് സ്വർണം പിരിച്ചെന്നുള്ളതാണ് അതിനകത്ത് ഗുരുവിൻ്റെ സ്വർണ്ണ വിഗ്രഹം പണിത് വെക്കാൻ വേണ്ടി. പക്ഷേ അവിടെ വെച്ചത് എന്താണ്? ഗുരുവിൻ്റെ ഒറിജിനൽ ഫോട്ടോകളുള്ള സ്ഥലത്ത് ഡ്യൂപ്ലിക്കേറ്റായ ഛായാചിത്രം. ചരിത്രത്തെ മായ്ച്ചു കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു സൂത്രം എന്ന് പറയാം. എന്നുവെച്ചാൽ ചരിത്രവും അതുപോലെ സ്മരണകളും. അപ്പം അങ്ങനെ ഒരു രൂപം വെച്ചിട്ട് ഇപ്പോൾ സ്വർണ്ണ വിഗ്രഹം പണിയാത്ത എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് ലോക്കറി വെച്ചിരിക്കുന്നത്, സ്വർണം തികഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വിശ്വാസികളെ പറ്റിച്ചിട്ടിരിക്കും. അതുകൂടാതെ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്ത് മദ്യക്കച്ചവടത്തിനിറങ്ങി. വിശ്വാസികൾ എന്ന് വെച്ചാൽ സന്യാസിമാർ ഗോവയിൽ മദ്യം നിർമ്മിക്കുന്നതിന് വേണ്ടി ഫാക്ടറി തുടങ്ങാൻ വേണ്ടി അങ്കമാലി സ്വദേശിയായ ഒരാളുടെ നിന്ന് എഴുപത് ലക്ഷം രൂപ പറ്റിച്ചു. അത് പിന്നെ കേസായി, ആ കേസ് കോടതിയിലായി, പോലീസ് കേസായി. അതിപ്പോഴും അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം പറയുന്നു, ഒരു ഭാഗം പറയുന്ന അന്വേഷണം തീർന്നു, പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തെന്നാണ് പറയുന്നത്. അത് കൂടാതെ പിന്നെ പശുക്കടത്ത്, പിന്നെ ഇദ്ദേഹത്തിൻ്റെ തന്നെ എന്താ പറയുക സ്നേഹയുടെ കേസ്, സ്നേഹ എന്ന് പറയുന്ന ഒരു യുവതിയെ അത് പത്മപ്രകാശ് സ്വാമി വെളിപ്പെടുത്തി ഒരു വീഡിയോ പുറത്തുവിടുകയും ചെയ്താൽ സ്നേഹയുടെ വോയിസ് മനസ്സിലായ. അപ്പോൾ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇപ്പം ഇന്ന് നടന്നേക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ കുടിലിൽ ഗുരുവിൻ്റെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തെന്നാണ് പറയുന്നത്. അതുകൂടാതെ അതിനു മുമ്പ് എന്ന് പറഞ്ഞാൽ ജന്മഗൃഹ അല്ല ജന്മദിന സന്ദേശം എന്ന പേരിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഒരുപാട് എന്താ പറയുക ആനിമേഷൻ പോലെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരു വോയിസ് ഇട്ട് അതിന് വൈറലാക്കാൻ വേണ്ടി വ്യാപകമായിട്ട് ഗുരുവിൻ്റെ വിശ്വാസികൾ ഉപയോഗിക്കുന്നു. ഇത് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. എന്താണെന്നറിയോ, ജീവചരിത്രം എന്നും പറഞ്ഞ് ഗുരുവിൻ്റെ ജീവചരിത്രം എന്നും പറഞ്ഞ് വെറും നാൽപ്പത് രൂപയുടെ കൊച്ചു ബുക്കുകൾ വിൽക്കൂലേ, ഇങ്ങനെ ബാലരമ മനോരമ മംഗളമൊക്കെ വിൽക്കും പോലെ എല്ലാ വീടുകളിലും ഇദ്ദേഹം ഗുരുവിൻ്റെ മക്കളായ അല്ലെങ്കിൽ ഗുരുവിൻ്റെ വിശ്വാസികളായ ആൾക്കാരെ ഇങ്ങനെ തെണ്ടിച്ച്, മനസ്സിലായ? അതെന്തിനു വേണ്ടി? ഗുരുവിൻ്റെ ജീവചരിത്രം ലിംക ബുക്ക് അവാർഡിന് വേണ്ടി. ആ ലിംക ബുക്ക് അവാർഡ് ഇയാൾക്ക് കിട്ടുന്നതിന് വേണ്ടി, ഇയാളുടെ ഓദർ ആയതുകൊണ്ട് ഇയാൾക്ക് കിട്ടുന്നതിന് വേണ്ടി അഞ്ച് ലക്ഷം കോപ്പികൾ വിറ്റു, പത്ത് ലക്ഷം കോപ്പികൾ വിറ്റെന്ന് പറഞ്ഞ് ഇയാൾ ഒരുപാട് നാടകങ്ങൾ കളിച്ചു. അപ്പോൾ ഈ ശാന്തിഗിരി ആശ്രമം എന്ന് പറയുന്ന ആശ്രമത്തെ ഹൈജാക്ക് ചെയ്ത് ഇല്ലീഗൽ ആക്ടിവിറ്റിയിലൂടെയാണ് ഈ അദ്ദേഹം ഈ അധികാരം പിടിച്ചേക്കുന്നത്. ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ശിഷ്യഭൂത Amirthajanani എന്ന് പറയുന്നത്. കാരണം തിരുവനന്തപുരം ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ ചാരിറ്റബിൾ ആക്ട് പ്രകാരം ഗുരു രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിപ്പിച്ച ഒരു സ്ഥാപനം, ഒരു സംഘ ഒരു പ്രസ്ഥാനമാണിത്. അതിനെ ആ അവിടുത്തെ രേഖകളൊക്കെ നശിപ്പിച്ചുകൊണ്ട് ഇവർ യഥാർത്ഥത്തിൽ വലിഞ്ഞേറിയിരിക്കുകയാണ്. ഇത്തിക്കണ്ണി പോലെ ആ പ്രസ്ഥാനത്തെ ഊറ്റി ഊറ്റി ഇവർ എന്താ പറയുക, പേഴ്സണലായിട്ട് ഇവർ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളായാലും കൊള്ളാം, സാമ്പത്തികമായാലും കൊള്ളാം, എല്ലാ നിലയിലും ഇവർക്ക് ഉയരാൻ വേണ്ടി ഗുരുവിൻ്റെ ആ ഒരു പ്രസ്ഥാനത്തെ, ഐഡിയോളജിയെ നശിപ്പിച്ചിട്ടിരിക്കുന്ന ആൾക്കാരാണ്. ആ ആളാണ് ഇരുന്നിട്ട് ആ ഒരു എന്താ പറയുക പോറ്റീനെ പുച്ഛിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മോഷ്ടാവാണെങ്കിൽ ഇദ്ദേഹം പെരുങ്കള്ളനാണ്. മനസ്സിലായോ? ഈ പറയുന്ന ഈ ഗുരുരത്നജ്ഞാന തപസ്വി എന്ന് പറയുന്ന ആൾ പെരുങ്കള്ളനെന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം. മനസ്സിലായില്ലേ? അപ്പം ഇത് കണ്ടപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ എന്താ പറയുക, പണ്ട് പറയുമല്ലോ വിരളെ നീരുള്ളവനെ ഒരു വലിയ മന്ത്രളവൻ കളിയാക്കുമെന്ന് പറയൂലേ, അന്ന് പറഞ്ഞ ഒരവസ്ഥയിലാണ് ഇയാൾ അത് പറഞ്ഞത്. അപ്പം ഇന്ന് നടന്നിരിക്കുന്ന അനാച്ഛാദനം എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ ഈ ഛായാചിത്രം വെക്കുന്നതിലൊരു ചതിയുണ്ട്. മറ്റൊന്നുമല്ല, ഗുരുവിൻ്റെ ആ ഒരു യഥാർത്ഥ ഫോട്ടോകളെയൊക്കെ നീക്കം ചെയ്തിട്ടാണ് ഈ ഛായാചിത്രങ്ങൾ വെച്ചിരിക്കുന്നത്. പലയിടത്തും പലയിടത്തും പുതിയ ഛായാചിത്രങ്ങൾ അവിടെ ഇപ്പോൾ ഞാൻ എന്താണ് വിശ്വജ്ഞാന മന്ദിരം എന്ന് പറയുന്ന അവിടെ എന്ന് പറഞ്ഞാൽ പുതിയ ഛായാചിത്രം വെച്ചാൽ അവിടെ പഴയതൊന്നും ഇല്ലാതെ പുതിയ ബിൽഡിംഗ് അല്ലേ. പക്ഷേ പഴയ ബിൽഡിങ്ങുകൾ പഴയ ആശ്രമങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഫോട്ടോ പുതുക്കുന്നൊരു കർമ്മപരിപാടി നടത്തുന്നുണ്ട്. പക്ഷെ അതെല്ലാം എന്ന് പറഞ്ഞാൽ ഛായാചിത്രത്തിലേക്ക് പോയി. ഒറിജിനൽ ഇരിക്കുമ്പോഴാണ് ഇവർ ഡ്യൂപ്ലിക്കേറ്റുകൾ ചെയ്യുന്നത്. മനസ്സിലായ? ഒറിജിനൽ ഫോട്ടോകളും ഗുരു അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന ഗുരുവാണികളെന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെയാണ് ഗുരുവാണികൾ ഇറക്കുന്നത്. ഇവരെ ഗുരുവാണികളെന്ന് പറഞ്ഞ് അത് ഗുരുവാണികളാണെങ്കിൽ നമുക്ക് ഗുരുവാണികളാണെന്ന് വിചാരിക്കാം. ഇത് ഗുരുവാണിയാണെന്നുള്ള വ്യാജേനെ അനിൽ വാണികൾ, ഇയാളുടെ ചേട്ടൻ വ്യാജമായിട്ടാണ് ഗുരുവാണികളെന്നും പറഞ്ഞ് ഓരോ കാര്യങ്ങൾ എഴുതി ഉണ്ടാക്കുന്നത്. അതൊക്കെ വിശ്വാസി പരമ്പര മനസ്സിലാക്കാൻ പോകുന്നതിൽ ഇവരുടെ ഈ കള്ളത്തരങ്ങളും പൊട്ടത്തരങ്ങളും എല്ലാം. എന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വൈറലാകാനും പിന്നെ എന്താണ് ഒരു വിലയുണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടി ഇതേപോലെയുള്ള ആൾക്കാരെ കളിയാക്കുന്നതും അവഹേളിക്കുന്നതും ഒക്കെ പുച്ഛിക്കുന്നതും അവനവൻ്റെ കൈകൾ ശുദ്ധമാണെന്നുള്ള നോക്കാതെ മറ്റുള്ളവൻ്റെ കൈകളെക്കുറിച്ചാണ് നോക്കുന്നത്. ഒരുപാട് പരമ്പരയുടെ ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് വഞ്ചിച്ച് ജീവിക്കുന്ന രണ്ട് ക്രിമിനലുകളാണ്. ഒന്ന് ഗുരുരത്നസ്വാമി എന്ന് പറഞ്ഞ ആളും അമൃതാജിൻ എന്ന് പറയുന്നത്. രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. സർഗുരു ശർമ്മ.